ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഈ കാണുന്നൊരു ഷീറ്റ് വർക്കിൻ്റെ വീഡിയോ കാണിക്കാനായിട്ടാണ്. ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ പുറത്ത് വന്നിട്ടുള്ളൊരു വർക്കാണ് ഈ കാണിക്കുന്നത്. വീടിൻ്റെ ഓപ്പൺ ടെറസിൽ നിന്ന് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സ്ലൈഡിംഗ് ഡോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഷീറ്റ് ടാറ്റൻ്റെ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ ഫുള്ള് വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഏതൊക്കെ മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന ഒരു ഏരിയയിലാണ് കേട്ടോ. ഏകദേശം ഒരു 30 അടിക്ക് മീതെ നീളം വരുന്നുണ്ട്, ടോപ്പിലും വരുന്നുണ്ട്, മീതെയും താഴെയും ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന പരിപാടി നമ്മൾ കാല് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാലിൻ്റെ മീതെ നമ്മൾ ബീം കൊടുക്കുന്നത് H beam set ചെയ്തിട്ടാണ് കേട്ടോ. 1.5x1.5 square പൈപ്പിനെ ടൈ അടിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ആകെ 4 കാലാണ് നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 10 അടിക്ക് മീതെ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഡബിളാക്കിയിട്ടാണ് നമ്മൾ പൈപ്പ് കൊടുക്കുന്നത്. ഈ ഒരു ബീമിന് നമ്മൾ കൊടുക്കുന്ന ഹൈറ്റ് 7 ഇഞ്ചാണ് ഹൈറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ കുത്തുകൾ തമ്മിലുള്ള ഗ്യാപ്പ് കൊടുക്കുന്നത് 10 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബീമുകൾ രണ്ടും സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. താഴത്തേക്കുള്ളതും മുകളിലേക്കുള്ളതും സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. ബീമിൻ്റെ സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വെൽഡിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പെയിൻറ്റിങ്ങിന് കൊടുക്കുന്ന ടൈമിലാണ് കേട്ടോ നമ്മൾ പ്ലേറ്റ് അടിക്കാനും അതുപോലെ തന്നെ കുഴി എടുക്കാനൊക്കെ നിൽക്കല്. അപ്പോൾ നമുക്ക് ആ ഒരു ഗ്യാപ്പ് കിട്ടും. ആ പെയിൻറ്റിങ് ഒന്ന് അടിച്ച് ബീമൊന്ന് ഉണങ്ങുന്ന ഒരു ഗ്യാപ്പ് നമുക്ക് വെറുതെ ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ആ ടൈം കൊണ്ട് നമുക്ക് കുഴിയൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കാം. ഇതിന് നമ്മൾ എടുത്തിട്ടുള്ള പെയിൻറ്റ് സൺബോണ്ടിൻ്റെ തന്നെ എപ്പോക്സിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നന്നായി ഇളക്കിയ പൈപ്പിലെ ഓയിൽ കണ്ടൻ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ പെയിൻ്റ് അടിക്കൽ കേട്ടോ. രണ്ടാൾ നിന്നിട്ട് ആ കഴുക്കോലും ബീമൊക്കെ പെയിൻ്റ് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് കുഴി എടുക്കണം. അപ്പോൾ ചുമരിൻ്റെ മറി കറക്റ്റ് പിടിച്ച് അതിന് ശേഷം ഉള്ളിലേക്ക് കുറച്ച് വലിച്ചതിന് ശേഷമാണ് നമ്മൾ കുഴി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട 4 കുഴികളും കുഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 4 കുഴിയും നമ്മൾ ഇതുപോലെ കുഴിച്ചെടുത്ത് നൂല് കെട്ടി കറക്റ്റ് ലെവലാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. മറി കറക്റ്റാക്കി ചുമരുമെന്ന് അളവ് വെച്ച് കറക്റ്റ് മറിയാക്കിയിട്ട് വെച്ച് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കാല് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വാഷർ വെച്ചിട്ട്. 3x3 square ട്യൂബാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ കാലിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മീതെ 4x4 plate വെച്ചിട്ട് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് കാലുകളൊക്കെ വാട്ടർ ലെവലിന് കറക്റ്റ് കട്ട് ചെയ്ത് 4 കാലും സെറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ 4 കാലുകളും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വാട്ടർ ലെവലിന് കറക്റ്റ് ആക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീം കയറ്റണം. നമുക്കിവിടെ ബീം കയറ്റാൻ അധികം പണിയൊന്നും വന്നിട്ടില്ല കേട്ടോ. കാരണം തൊട്ടപ്പുറത്ത് വീടിൻ്റെ മതിലുണ്ടായിരുന്നു. ആ മതിലിൻ്റെ മീതെ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഹൈറ്റിലേക്ക് കറക്റ്റായി കിട്ടുമായിരുന്നു. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ബീമിനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മുടെ കയ്യിൽ കോണി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ HBM set ചെയ്തിട്ടുള്ള പൈപ്പുമ്മ കയറി നിന്നിട്ടാണ് ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട പ്ലേറ്റുകളൊക്കെ നമ്മൾ ഒരേപോലെ ചുമരിലടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം കഴുക്കോല് സെറ്റ് ചെയ്യുന്നുണ്ട്. നീളം കൂടിയ ഭാഗത്തുനിന്ന് കഴുക്കോല് ഫസ്റ്റ് സെറ്റ് ചെയ്യണം കേട്ടോ. ചെറിയ ഭാഗത്ത് നമ്മൾ പ്ലേറ്റ് ഫസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ, മുട്ടിച്ച് അടിച്ച് കഴിഞ്ഞാൽ, ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് സെറ്റ് ചെയ്ത് വരുന്ന ടൈമിൽ നമ്മുടെ നീളം കൂടിയ കഴുക്കോല് പാരപ്പറ്റിൻ്റെ മുകളിലേക്ക് കയറിപ്പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും നീളം കൂടിയ ഭാഗത്തുനിന്ന് ഫസ്റ്റ് സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ അളവൊക്കെ എടുത്ത് കറക്റ്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ നമുക്ക് വേണ്ട കഴുക്കോലുകളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പട്ടിക അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആ പട്ടിക കൂടി നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ആ പട്ടികയ്ക്ക് എടുത്തിട്ടുള്ളത് 1.5 മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബാണ്. കഴുക്കോലിന് എടുത്തിട്ടുള്ളത് 3.5 സ്ക്വയർ ട്യൂബാണ്. 15.5 കിലോൻ്റെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കനമുള്ള പൈപ്പുകളാണ് എടുത്തിട്ടുള്ളത്. ഒരു 2.5 അടി ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ പട്ടിക സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള പട്ടികകളൊക്കെ സെറ്റ് ചെയ്തെടുക്കട്ടോ. ഈ ഒരു സൈറ്റ് നമുക്ക് വരുന്നത് മണ്ണാർക്കാടാണ് കേട്ടോ. യൂട്യൂബിലൂടെ പല വർക്കുകളും നമ്മൾ കണ്ടിട്ട് അങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്താണ് കേട്ടോ ഷെരീഫ് ഖാ. അങ്ങനെ വന്ന് ചെയ്ത് കൊടുക്കുന്ന വർക്കാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഒരു വർക്ക് എടുത്തിട്ടുള്ള ലേബറിനാണ് കേട്ടോ, സ്ക്വയർ ഫീറ്റ് ലേബറിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ മൊത്തം പാർട്ടി എടുത്ത് തന്നതാണ്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലാണ്, അവർക്ക് വേണ്ട മെറ്റീരിയലാണ് അവർ എടുത്തിട്ടുള്ളത്. ടാറ്റൻ്റെ ഷീറ്റ്, അതുപോലെ തന്നെ എല്ലാം കനമുള്ളതാണ്. യൂറോ ഗാർഡിൻ്റെ പാത്തി ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മളൊന്നും കമ്മിയാക്കിയിട്ടില്ല കേട്ടോ. അവരുടെ ഇഷ്ടത്തിനുള്ള മെറ്റീരിയൽ ഇട്ടിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആൾക്ക് ലൈഫ് കിട്ടണം, സ്ട്രോങ് ആവണം, ആ ഒരു കണ്ടീഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പണി വൃത്തിയാവണം. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴത്തുള്ള സെറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മുകളിൽ ഓപ്പൺ ടെറസിൽ പ്ലേറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിത് ചെയ്യുന്ന ടൈമിൽ കോണി ഉണ്ടായിരുന്നില്ല. അപ്പോൾ HBM set ചെയ്തത് വെച്ചിട്ടാണ് നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു കോണി എടുത്ത് വന്നിട്ട് നിന്നിട്ട് പണിയെടുത്ത്, താഴത്തുനിന്ന് പണിയെടുക്കുന്ന പോലെ അല്ലായിരുന്നു മീതെ നിന്ന് എടുക്കാനേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് എല്ലാ പ്ലേറ്റുകളും ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നീളം കൂടിയ ഭാഗത്ത് നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിങ്ങുകൾ വരുന്നുണ്ട് കേട്ടോ ഇതിൽ. നമ്മൾ മുകളിൽ പണി തുടങ്ങിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, താഴത്ത് ആദ്യം നമ്മൾ ഈ ഒരു സൺസൈഡിനൊപ്പമാണ് ഷീറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളത്. പിന്നെ അവർക്ക് ഈ ഒരു സൈഡ് തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പുറത്തേക്ക്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഇപ്പുറത്തേക്കൊരു 20 അടി നീളം കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, മൂല കൂട്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു അലക്കുകല്ല് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഫസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞതാണ്. പിന്നെ അവർക്ക് അവിടെ വെള്ളം വീഴാനേ പാടില്ല എന്ന് പറഞ്ഞ്. തിരുമ്പുന്ന കല്ലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഷീറ്റും പൈപ്പൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. പരമാവധി ഞങ്ങളങ്ങനെ ചെയ്ത് കൊടുക്കലില്ല. അപ്പോൾ ഇതവിടെ അങ്ങനെ അത്ര തിരുമ്പലൊന്നും വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്ത് കൊടുത്തത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ സീലിങ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുകളിലേക്കുള്ള ഭാഗത്ത് കാലും ബീമും കയറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുത്തെ രണ്ട് കഴുക്കോല്, നീളം കൂടിയ കഴുക്കോലുകൾ സെറ്റ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് തൂക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പുറത്തെ സൈഡിലേക്ക് പോകുന്ന ബീമും അതുപോലെ തന്നെ കാലും സെറ്റ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഈ ഒരു കഴുക്കൂലിൽ തൂക്കിയടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് അവിടെ കാല് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുകളിലെ ഭാഗത്തെ കാലുകളും അതുപോലെ തന്നെ ബീമും കഴുക്കോല് രണ്ടെണ്ണം കയറ്റൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കഴുക്കോലും കൂടി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നീളം കൂടിയ ഭാഗത്ത് കഴുക്കോല് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്ലേറ്റ് അടിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ആ നീളം കൂടിയ ഭാഗത്തുള്ളതിൽ കഴുക്കോലിൽ പട്ടി കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ലൈന് കിട്ടും. അല്ലെങ്കിൽ നൂല് പിടിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്ലേറ്റ് അടിക്കേണ്ട ഹൈറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കൽ. ഇപ്പോൾ പട്ടിക ജോയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതും നമ്മളൊരു 2.5 അടി ഗ്യാപ്പിന് തന്നെയാണ് പട്ടിക അടിക്കൽ. ടാറ്റൻ്റെ ഷീറ്റ് ഇടുന്നത് കാരണം കൊണ്ട് നമുക്ക് 3 അടിക്ക് പട്ടിക അടിച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ 2.5 അടിക്ക് മാത്രമാണ് കേട്ടോ പട്ടിക അടിക്കൽ എല്ലായിടത്തും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് പട്ടിക സെറ്റ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്തി ക്ലാമ്പ് സെറ്റ് ചെയ്തെടുക്കണം. താഴത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ മുകളിൽ വരുന്നിടത്തും പാത്തി ക്ലാമ്പ് വെക്കാണ്ട്. യൂറോ ഗാർഡിൻ്റെ പാത്തിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാമ്പ് ഇതുപോലെ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം ആ വാല് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുകളിലും താഴത്തും സെറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഒരു മൂലഭാഗം നമുക്ക് തിരിക്കാനുണ്ട്, താഴത്ത് പിന്നെ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അതിക്കുള്ള ബീമും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുള്ള പൈപ്പ് വന്നപ്പോൾ ആ ബീമൊക്കെ സെറ്റ് ചെയ്ത് മൊത്തത്തിലൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ അവിടേക്ക് ഇതേ വാട്ടർ ലെവലിൽ തന്നെ കാല് കൊടുക്കുന്നത്. ഒരേ നീളം തന്നെയാണ് വരുന്നത്, ഇപ്പുറത്തേക്കും വരുന്നത് ഒരേ നീളം തന്നെയാണ്. അപ്പോൾ ആ ഒരു അളവിന് തന്നെ നമ്മൾ വാട്ടർ ലെവൽ കറക്റ്റായി കൊടുത്ത് അതിൽ ബീം കയറ്റി കഴുക്കോലടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബീം സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം കഴുക്കോലുകളും കോടികളും പറ്റകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പട്ടികകളും അടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ സെറ്റിങ്ങുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആ വെൽഡിങ്ങിൻ്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന പുറഭാഗത്ത് പട്ടിക കൂട്ടിയിട്ട് നമ്മളൊരു ബോർഡർ പോലെ ഒരു സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു വൈറ്റ് കളർ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയായി കിടക്കും, കാണുമ്പോൾ ഒന്നുകൂടി എടുത്ത് കാണും. മുകളിൽ ചെയ്ത ഫ്രെയിം വർക്കിൻ്റെ വെൽഡിങ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ താഴത്ത് ചെയ്തിട്ടുള്ള വർക്കിൻ്റെ ഫുള്ള് വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂല അടിച്ചതും പറ്റും മൊത്തത്തിൽ വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്തെടുക്കാം. നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെയാണ് വോയിസ് ചെയ്യുന്നത്. അത് വീട്ടിലിരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ കുറച്ച് ആടുകളൊക്കെ ഉള്ള കാരണം തന്നെ നമ്മുടെ വോയിസിൽ കുറേ ആട് കരയുന്ന ശബ്ദമൊക്കെ കേൾക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ക്ഷമിക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ സ്ട്രക്ചറിൻ്റെ വെൽഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബ്ലാക്ക് പെയിൻറ്റ് അടിക്കുന്നുണ്ട്. അതും നമ്മളല്ലാട്ടോ ചെയ്യുന്നത്, അത് ഇവിടുത്തെ പെയിൻറ്റർമാർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കാണെന്ന് വെച്ചാൽ വേറെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പരിപാടികളുണ്ടായിരുന്നു, വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് പെയിൻറ്റിങ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫ്രെയിം വർക്ക് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വന്നപ്പോഴത്തേനും അവർ പെയിൻറ്റർമാർ പെയിൻറ്റിങ്ങൊക്കെ നല്ല ഫിനിഷിങ്ങിൽ അടിച്ച് നല്ല വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ബ്ലാക്ക് കളറാണ് കയറ്റിയിട്ടുള്ളത് കേട്ടോ. ഗ്ലോസി അല്ല അടിച്ചിട്ടുള്ളത്, മാറ്റ് കളറാണ് അടിച്ചിട്ടുള്ളത്. നല്ല വൃത്തിയായിട്ട് അവർ അടിച്ചു തന്നിട്ടുണ്ട് നമുക്ക്.
നമുക്ക് ഇതിലേക്കുള്ള ഷീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ടാറ്റൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ടാറ്റൻ്റെ ഷീറ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മീതെ കവറൊക്കെ ഉണ്ട് കേട്ടോ. ആ കവറൊക്കെ ചീന്തിയിട്ട് വേണം അടിക്കണമെങ്കിൽ. അതുപോലെ തന്നെ കൊറോഷീൽഡിൻ്റെ സ്ക്രൂ ആണ് വന്നിട്ടുള്ളത്. ടാറ്റൻ്റെ ഷീറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ആ സ്ക്രൂ തുരുമ്പിച്ച് പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല സ്ക്രൂ ആണ് മേടിച്ചിട്ടുള്ളത്. സാധാ സ്ക്രൂ 1.5 രൂപ വരികയാണെന്ന് വെച്ചാൽ ഇത് അതിൻ്റെ ഡബിൾ വരും, 3 രൂപയോളം വരും. അതുപോലെ തന്നെ പാത്തി എടുത്തിട്ടുള്ളത് യൂറോ ഗാർഡിൻ്റെ പാത്തിയാണ് എടുത്തിട്ടുള്ളത്. സ്ക്വയർ 6 ഇഞ്ചിൻ്റെ സ്ക്വയറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇത്രയും നീളത്തിൽ തന്നെ 3 ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തലക്ക് ചെന്ന് ചാടിക്കുകയാണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ആയിട്ട് വെള്ളം നിൽക്കും, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇതാവുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലൂടെ വെള്ളം പോയിക്കോളും. ഒരു തല അടഞ്ഞു കഴിഞ്ഞാലും ഒരു ഭാഗത്ത് കൂടെ വരും. അപ്പോൾ നമ്മുടെ പാത്തി കയറ്റിയിട്ടുള്ളതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഷീറ്റ് അടിക്കാം. ഷീറ്റ് അടിക്കുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ മുകളിലൊരു കവർ വരുന്നുണ്ട്. ആ കവർ ഊരിയിട്ട് അടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അവർ പറയുന്നത് ഷീറ്റ് അടിച്ചതിന് ശേഷം മാത്രമേ കവർ ഊരാവൂന്നാണ്. പക്ഷെ അത് അടിച്ചു കഴിഞ്ഞാൽ ഊരാൻ തന്നെ നമുക്ക് ഒരുപാട് ടൈം വരും. അതുപോലെ തന്നെ ഷീറ്റ് അടിക്കുന്ന ടൈമിൽ ഇവിടെ ഒരു പോക്കുഴലിൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ അടിക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിൽ സിമെൻറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റ് എങ്ങനെയാണോ വരുന്നത് അവിടെ കട്ട് ചെയ്ത് ഗ്യാപ്പില്ലാണ്ട് കട്ട് ചെയ്തിട്ട് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഷീറ്റൊക്കെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. താഴത്തുള്ള ഷീറ്റുകളിൽ നമുക്കിനി കുറച്ച് മൂല മാത്രം സെറ്റ് ചെയ്തെടുക്കാനുള്ളൂ കേട്ടോ. അത് മുകളിൽ ഷീറ്റ് അടിച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഭാഗം വേസ്റ്റ് നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടിയതിന് ശേഷം ആ മൂല അടിക്കാന്ന് വെച്ചിട്ട് അവിടെ വിട്ടേക്കാണ്. ഇനി നമുക്ക് മുകളിൽ ഷീറ്റ് അടിക്കാം. അപ്പോൾ അതിനുള്ള ഷീറ്റ് താഴത്തുനിന്ന് ചീന്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് കയറ്റിയിടാം. അപ്പോൾ മുകളിൽ അടിക്കാനുള്ള ഷീറ്റുകൾ കംപ്ലീറ്റ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു ചെറിയൊരു കട്ടിങ് ഹോൾ ഇട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ കട്ടിങ് ഇട്ടിട്ടുള്ളത്. ഷീറ്റ് അടിച്ചതിൻ്റെ താഴത്തുനിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. 2 ഡ്രോപ്പ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വൈബൻഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിലൂടെ തന്നെ നമുക്ക് വെള്ളം മറ്റു പൈപ്പിലൂടെ താഴത്തേക്ക് ഇറക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വർക്ക് ഷീറ്റടി ഏറെക്കുറെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ആ പാത്തിയിലെ ചെരുവും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. കറക്റ്റ് ചെരുവാണ്, നല്ല അടിപൊളിയായിട്ട് വെള്ളം കറക്റ്റ് അതിലൂടെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന താഴത്തുള്ള മൂല നമ്മൾ വിട്ട ഭാഗം കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മൂല ഫില്ലാക്കിയിട്ട് നമ്മൾ റിഡ്ജ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിഡ്ജ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷീറ്റിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആവും. അപ്പോൾ അത് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. നമ്മൾ ഷീറ്റ് കട്ട് ചെയ്യുന്നത് കത്രിക കൊണ്ടല്ല, കട്ടിംഗ് മെഷീൻ കൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യുന്നതിൻ്റെ പൊടി ഉണ്ടാവും. ഈ മൂലഭാഗത്തൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പൊടി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ നമ്മളൊന്ന് തട്ടിക്കളഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മഴ കൊണ്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ ഒരു കളർ വന്നിട്ട് തുരുമ്പ് വന്ന പോലെ ആയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ് വൃത്തിയാക്കി കൊടുക്കുകയാണ് ഈ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് ഫിനിഷിംഗ് ആക്കി എടുക്കാം. ഇതോടുകൂടി നമ്മുടെ ഷീറ്റ് അടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്ത് കുറച്ച് കാലുകൾ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചുമരിൻ്റെ നേരേക്ക് വരുന്നിടത്ത് ഓരോ ബോക്സുകളും ബാക്കിയുള്ളത് അടിഭാഗം ഫില്ലാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മണലും മെറ്റലും ഒക്കെ ഇട്ട് കോൺക്രീറ്റ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കാലുകളും നമുക്ക് ഇതുപോലെ കോൺക്രീറ്റ് ഇട്ട് സെറ്റാക്കി എടുക്കാം. താഴത്തുള്ളത് മാത്രമേ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. മുകളിൽ ടൈലിട്ട കാരണം തന്നെ അത് കറക്റ്റ് ബോക്സ് കൂട്ടി കോൺക്രീറ്റ് ഇട്ട് അത് തേച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അത് എന്തായാലും നമ്മളോട് ആവില്ല. അപ്പോൾ അത് ആവാത്തത് നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ താഴത്തുള്ളതൊക്കെ ഒന്ന് കോൺക്രീറ്റ് ഇട്ട് സെറ്റാക്കുന്നുണ്ട്. ഷീറ്റ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചെയ്യൽ കേട്ടോ. അല്ലാണ്ട് കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ഷീറ്റ് അടിക്കാൻ നിൽക്കലില്ല. പിന്നെ നമ്മൾ മീതെ കയറിയിട്ട് പണിയുന്ന ടൈമിൽ അത് ക്രാക്ക് വരാനും ഇതിനൊക്കെ ചാൻസ് ഉണ്ട്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോഴോ നടക്കുമ്പോഴൊക്കെ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം കഴിഞ്ഞ് ഷീറ്റ് അടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് സെറ്റാക്കി കൊടുക്കൽ. അപ്പോൾ നമ്മുടെ കോൺക്രീറ്റ് ഇടൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 4 കാലുകളും 4 2 6 കാലും കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് നൂലൊക്കെ ഇട്ട് കറക്റ്റ് വാട്ടർ ലെവലൊക്കെ സെറ്റാക്കി നമ്മുടെ കോൺക്രീറ്റ് ഇടലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ മുകളിലൊരു സ്പേസ് വിട്ട ഭാഗത്ത് ഇതുപോലെ നമ്മളൊരു സ്ലൈഡിങ് ഡോർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു സിമ്പിളായിട്ട് ഒരു സ്ലൈഡിങ് ഡോർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മുകളിൽ നിന്നുള്ള വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഇതുപോലെ തന്നെ താഴത്ത് നമ്മൾ കംപ്ലീറ്റ് ഫിനിഷിംഗ് ആക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓപ്പൺ ടെറസിൽ ചെയ്ത് കൊടുത്തിട്ടുള്ള ഷീറ്റ് വർക്കിൻ്റെ സൈഡ് ഭാഗം ഫുള്ള് ഗ്രില്ലിട്ട് സേഫാക്കി കൊടുക്കുന്നുണ്ട്. നെറ്റും അതുപോലെ തന്നെ പൈപ്പൊക്കെ കൊടുത്ത് സീലിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കിട്ടാനായിട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.